ഉത്തരാഖണ്ഡ് നിയമസഭയിൽ ഏകീകൃത സിവിൽ കോഡ് അവതരിപ്പിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയാണ് ബിൽ അവതരിപ്പിച്ചത്. ബിൽ അവതരിപ്പിച്ചതിന് പിന്നാലെ പ്രസ്തുത ബിൽ അങ്ങനെ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് നിയമസഭയിൽ ബഹളം ഉയരുകയും ചെയ്തു. അതേസമയം പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭാ നടപടികൾ ഉച്ചയ്ക്ക് 2 മണി വരെ നിർത്തിവച്ചിരിക്കുകയും ചെയ്തു. ഏകീകൃത സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ബിൽ ഉത്തരാഖണ്ഡ് നിയമസഭ പാസ്സായതോടെ ഇത് നിയമമാകുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇതോടെ സ്വാതന്ത്ര്യാനന്തരം ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്ന രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറുകയാണ്. പരമ്പരാഗത ആചാരങ്ങളിൽ നിന്നുണ്ടാകുന്ന അപാകതകൾ ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടുള്ള 400-ലധികം വിഭാഗങ്ങൾ ബില്ല് സംബന്ധിച്ച ഡ്രാഫ്റ്റിൽ ഉൾപ്പെടുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഉത്തരാഖണ്ഡിൽ പല നിയമങ്ങളും മാറും. അങ്ങനെ നിയമങ്ങൾ വരുന്ന മാറ്റങ്ങളൊന്ന് നോക്കിയാലോ? യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുന്നതോടെ ബഹുഭാര്യത്വം നിരോധിക്കപ്പെടും. പെൺകുട്ടികളുടെ വിവാഹപ്രായം 21 വയസ്സായി മാറ്റിയേക്കാം. അതേപോലെ വിവാഹം കഴിക്കാതെ ഒരുമിച്ച് ജീവിക്കുന്നവർക്ക് പോലീസ് രജിസ്ട്രേഷൻ നിർബന്ധമാക്കും. വിവാഹം കഴിക്കാതെ ഒരുമിച്ച് ജീവിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ വിവരങ്ങൾ പോലീസിൽ നൽകുകയും മാതാപിതാക്കളെ വിവരം അറിയിക്കുകയും ചെയ്യണം. വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ അങ്ങനെയുള്ളവർക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാം. മുസ്ലിം സ്ത്രീകൾക്കും ദത്തെടുക്കാനുള്ള അവകാശം ഉണ്ടാകും. അതുപോലെ മാത്രമല്ല, ദത്തെടുക്കൽ പ്രക്രിയ വളരെ ലളിതവും ആയിരിക്കും. വിവാഹമോചന നടപടിക്രമങ്ങളിൽ ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യാവകാശങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ജോലിക്കാരനായ മകൻ മരിച്ചാൽ ആ മകന്റെ നഷ്ടപരിഹാരം മകന്റെ ഭാര്യ വാങ്ങിയാൽ മകന്റെ പ്രായമായ മാതാപിതാക്കളെ പരിപാലിക്കേണ്ട ഉത്തരവാദിത്തം മകന്റെ ഭാര്യയ്ക്ക് ആയിരിക്കും. ഭർത്താവിന്റെ മരണശേഷം ഭാര്യ പുനർവിവാഹം കഴിച്ച ശേഷം മുൻ ഭർത്താവിന്റെ മരണത്തിൽ നഷ്ടപരിഹാരം ലഭിക്കുകയും ചെയ്താൽ ആ നഷ്ടപരിഹാരം മരണപ്പെട്ടയാളുടെ മാതാപിതാക്കളുമായി പങ്കിടണം. അനാഥരായ കുട്ടികൾക്കുള്ള സംരക്ഷണ നടപടികളും ലളിതമാകും. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള തർക്കങ്ങൾ ഉണ്ട് എങ്കിൽ കുട്ടികളുടെ സംരക്ഷണം അവരുടെ മുത്തശ്ശിമാർക്കും മുത്തശ്ശന്മാർക്കും നൽകാം. ഈ ബില്ലിന്റെ കരട് രേഖയിൽ വിവാഹം സംബന്ധിച്ച് നിരവധി നിയമവസ്തുതകൾ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വിവാഹ രജിസ്ട്രേഷൻ ബന്ധമാക്കൽ, അതുപോലെ തന്നെ ജുഡീഷ്യൽ നടപടികളിലൂടെയുള്ള വിവാഹമോചനം തുടങ്ങിയ പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം ഈ ബില്ലിന്റെ കരട് രേഖയിൽ വിവാഹം സംബന്ധിച്ച് നിരവധി നിയമവസ്തുതകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിവാഹ രജിസ്ട്രേഷൻ നിർബന്ധമാക്കൽ, ജുഡീഷ്യൽ നടപടികളിലൂടെയുള്ള വിവാഹമോചനം തുടങ്ങിയ പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം ബില്ലിന്റെ കരട് രേഖയിൽ ഉണ്ട്. വിവാഹ സമയത്ത് പുരുഷന്റെ പ്രായം 21 വയസ്സും സ്ത്രീയുടെ പ്രായം 18 വയസ്സും ആയിരിക്കാമെന്നും സെക്ഷൻ 6 പ്രകാരം വിവാഹ രജിസ്ട്രേഷൻ നിർബന്ധമാക്കുകയും ചെയ്യും. ഇതിൽ വീഴ്ച വരുത്തിയാൽ 20,000 രൂപ പിഴയും ചുമത്തും. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം തികയുന്നവരെ വിവാഹമോചനത്തിനായി ഒരു പുരുഷനോ സ്ത്രീക്കോ കോടതിയെ സമീപിക്കാൻ കഴിയില്ല. ഏത് മതാചാര പ്രകാരമായി വിവാഹം നടത്തിയാലും വിവാഹമോചനം ജുഡീഷ്യൽ നടപടിക്രമത്തിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ. വിവാഹമോചനത്തിൽ കോടതി വിധി പ്രഖ്യാപിക്കുകയും ആ വിധിക്ക് എതിരെ അപ്പീൽ നൽകാനുമുള്ള അവകാശം ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ ഏതൊരു വ്യക്തിക്കും പുനർവിവാഹത്തിനുള്ള അവകാശവും ലഭിക്കുകയുള്ളൂ.
നിയമവിരുദ്ധമായി വിവാഹം കഴിച്ചാൽ 6 മാസം തടവും 50,000 രൂപ വരെ പിഴയും ലഭിക്കും. ഇതിനു പുറമെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി വിവാഹമോചനം നേടിയാൽ 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാനും വ്യവസ്ഥയിൽ ഉണ്ട്. ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള രണ്ടാം വിവാഹം ഇരുവരുടെയും പങ്കാളികളിൽ ആരും ജീവനോടെ ഇല്ല എങ്കിൽ മാത്രമേ സാധിക്കുകയും ഉള്ളൂ. വിവാഹിതരായിരിക്കെ പുരുഷനോ സ്ത്രീയോ മറ്റൊരാളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് വിവാഹമോചനത്തിനുള്ള കാരണമായി പ്രയോഗിക്കാം. ബലം പ്രയോഗിച്ചോ പ്രതികാര നടപടികളിലൂടെയോ ഭാഗമായോ ആരെയെങ്കിലും വിവാഹം കഴിച്ചാൽ വിവാഹമോചനത്തിനായി ഇരയ്ക്ക് കോടതിയെ സമീപിക്കുകയും ചെയ്യാം. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട് എങ്കിൽ അല്ലെങ്കിൽ വിവാഹിതയായിരിക്കെ ആ സ്ത്രീ മറ്റൊരാളിൽ നിന്ന് ഗർഭിണിയാവുകയാണ് എങ്കിൽ വിവാഹമോചനത്തിന് കോടതിയിൽ ഹർജി നൽകാനും സാധിക്കും. സ്ത്രീയോ പുരുഷനോ മതം മാറിയാൽ അത് വിവാഹമോചന ഹർജി നൽകുന്നതിന് ഉപകാരമായി അല്ലെങ്കിൽ കാരണമായി ഉപയോഗിക്കാം. സ്വത്ത് സംബന്ധിച്ച് സ്ത്രീക്കും പുരുഷനും തുല്യാവകാശം ഉണ്ടായിരിക്കുമെന്നും ഇതിലൊരു തരത്തിലുള്ള വിവേചനം ഉണ്ടാകില്ല എന്നുമാണ് കരട് രേഖയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഉത്തരാഖണ്ഡിൽ ലിവിൻ ബന്ധങ്ങളുടെ രജിസ്ട്രേഷനുകൾ അനുവദിക്കുകയുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പങ്കാളികൾ ഏതെങ്കിലും തരത്തിലുള്ള നിരോധിത ബന്ധത്തിൽ ആണ് എങ്കിൽ രണ്ടാളുകൾ തമ്മിലുള്ള ലിവിൻ ബന്ധം രജിസ്റ്റർ ചെയ്യില്ല. വ്യക്തികളെ വിവാഹം ചെയ്യുന്നതിനോ പരസ്പരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനോ നിയമപരമായി അനുവദിക്കാത്ത ചില കുടുംബ ബന്ധങ്ങളെയാണ് നിരോധിത ബന്ധമെന്ന് വിശേഷിപ്പിക്കുന്നത്. രക്തബന്ധം, വിവാഹബന്ധത്തിലുള്ളവർ എന്നിവ ഇതിൽ പെടുകയും ചെയ്യുന്നു. വ്യക്തികളിൽ ഒരാൾ വിവാഹിതനാണ് എങ്കിൽ ഇതിനകം മറ്റൊരു ലിവിൻ ബന്ധത്തിലുമാണ് എങ്കിൽ വ്യക്തികളിൽ ഒരാളെയെങ്കിലും പ്രായപൂർത്തിയായിട്ടില്ല എങ്കിൽ ഇനി പങ്കാളികൾ ഒരാളുടെ സമ്മതം, ബലപ്രയോഗം അല്ലെങ്കിൽ നിർബന്ധം, അനാവശ്യ സ്വാധീനം, തെറ്റായി ചിത്രീകരിക്കൽ അല്ലെങ്കിൽ വഞ്ചന എന്നിവയിലൂടെ നേടിയതാണ് എങ്കിൽ രജിസ്ട്രേഷനുകൾ അനുവദിക്കുകയുമില്ല. അതേപോലെ സംസ്ഥാനത്ത് ലിവിൻ ബന്ധങ്ങളിൽ തുടരുന്നവരും പദ്ധതി ഇടുന്നവരും സ്വയം രജിസ്റ്റർ ചെയ്യണമെന്നതാണ് മറ്റൊരു കാര്യം. 21 വയസ്സിന് താഴെയുള്ള വ്യക്തികൾക്ക് മാതാപിതാക്കളുടെ സമ്മതം ആവശ്യവുമാണ്. അവർ ഉത്തരാഖണ്ഡിലെ താമസക്കാരാണോ അല്ലയോ എന്ന് വ്യക്തമാക്കുന്ന ഒരു സത്യവാങ്മൂലം രജിസ്ട്രാർക്ക് സമർപ്പിക്കുകയും ചെയ്യണം. നിയമങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുന്നവർക്ക് 6 മാസം വരെ തടവും 25,000 രൂപ പിഴയും അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കുകയും ചെയ്യും. ഇനി ഒരു ലിവിംഗ് ബന്ധം എങ്ങനെ അവസാനിപ്പിക്കാമെന്നും കരട് രേഖയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ഒരു ലിവിംഗ് ബന്ധം അവസാനിപ്പിക്കുന്നതിന് പങ്കാളികൾ ഇരുവരും അല്ലെങ്കിൽ അവരിൽ ആരുടെയെങ്കിലും അധികാരപരിധിക്കുള്ളിൽ രജിസ്ട്രാർക്ക് പ്രസ്താവന സമർപ്പിക്കണം. ലിവിൻ ബന്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പങ്കാളി അവസാനിപ്പിക്കൽ പ്രസ്താവനയുടെ ഒരു പകർപ്പ് അവന്റെ അല്ലെങ്കിൽ അവളുടെ പങ്കാളിക്ക് സമർപ്പിക്കുകയും ചെയ്യണം. എന്നാലും 2022 മാർച്ചിൽ സർക്കാർ രൂപീകരിച്ച തൊട്ടു പിന്നാലെയാണ് ഉത്തരാഖണ്ഡ് മന്ത്രിസഭയുടെ ആദ്യ യോഗത്തിൽ ഏകീകൃത സിവിൽ കോഡ് കരട് അങ്ങനെ തയ്യാറാക്കാൻ വിദഗ്ധ സമിതി രൂപീകരിക്കുന്നതിന് അംഗീകാരം ലഭിക്കുകയും ചെയ്തത്. വിരമിച്ച സുപ്രീം കോടതി ജഡ്ജി രഞ്ജന പ്രകാശ് ദേശായിയുടെ അധ്യക്ഷതയിലായിരുന്നു ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ കരട് തയ്യാറാക്കിയത്. എന്തായാലും ഉത്തരാഖണ്ഡിലെ നിയമങ്ങൾ മാറുകയാണ്. ഒപ്പം കഠിന ശിക്ഷകളുമാണ് നിയമം ലംഘിക്കുന്നവരെ കാത്തിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായി യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരുന്ന സംസ്ഥാനമായി അങ്ങനെ ഉത്തരാഖണ്ഡ് മാറുകയാണ്. ഇനി ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളും ഇതുപോലെ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.